പുസ്തകങ്ങളിലൂടെ മാത്രം വായിച്ചറിഞ്ഞ കഥാകാരൻ എം മുകുന്ദനെ നേരിട്ട് കണ്ടതിലും അദ്ദേഹത്തിന്റെ നോവലുകളിലെ ഭാഷയെക്കുറിച്ച് പുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചതിലുമുള്ള സന്തോഷത്തിലാണ് ഒപ്പരം പുസ്തകം തയ്യാറാക്കിയ വിദ്യാർത്ഥികൾ. സമഗ്ര ശിക്ഷാ കേരളം കണ്ണൂർ, തലശ്ശേരി സൗത്ത് BRC എന്നിവയുടെ നേതൃത്വത്തിലാണ് തലശ്ശേരിയിലെ പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പുസ്തകമാക്കിയത്.
വിദ്യാർഥികൾ തയ്യാറാക്കിയ ലഘു ഗവേഷണ ഗ്രന്ഥം ഒപ്പരം സാഹിത്യകാരൻ എം മുകുന്ദൻ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണിക്ക് നൽകി പ്രകാശനം ചെയ്തു. ഭാഷ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അതിന്റെ സംരക്ഷണം നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും ഇതാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടതെന്നും എം മുകുന്ദൻ പറഞ്ഞു.
പല വാക്കുകളും പ്രയോഗങ്ങളും ഇപ്പോഴില്ല, എവിടേക്ക് ഒളിച്ചിരിക്കുകയാണ്. ഇപ്പം സാധാരണ പിന്നെ പഴയകാലത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ലാച്ചാർ എന്നുള്ളത്. അത് തലശ്ശേരിയിൽ ഉപയോഗിച്ചിരുന്നു, ആളുകളത് ഉപയോഗിച്ചിരുന്നു ലാച്ചാർ എന്നുള്ളത്. അപ്പം പിന്നെ മീൻ, ഒരു ദിവസം മീൻ കിട്ടിയിട്ടെങ്കിൽ അമ്മ പറയും മീനില്ല, കടലിനും ലാച്ചാർ പിടിച്ചു പോയി എന്ന് പറഞ്ഞാൽ കടലിനും ദാരിദ്ര്യം പിടിച്ചു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ലാച്ചാർ പിടിക്കുക എന്നാൽ ദാരിദ്ര്യം എന്നുള്ളത്. അപ്പം ഈ വാക്കുകൾ, ഈ ഒരു വാക്ക് ആരും ഉപയോഗിക്കുന്നില്ല ഇപ്പോഴും. മയ്യഴിയിൽ ഞാൻ നോക്കി ആരും ഇങ്ങനെ ഈ ലാച്ചാർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും ആ വാക്ക്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാക്കുകളെ ഞാൻ തേടി പിടിച്ചിരുന്നത്. നിങ്ങളിപ്പോൾ ചെയ്തതുപോലെ നിങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാനിങ്ങനെ മറന്നുപോയ വാക്കുകളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് കിട്ടിയ ഒന്നാണ് ലാച്ചാർ.
തലശ്ശേരിയുടെ ഭാഷാ പൈതൃകം, അന്യം നിന്നു പോകുന്ന പ്രാദേശിക പദങ്ങൾ, സാമൂഹികവും ചരിത്രപരവുമായ പശ്ചാത്തലം എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. Thalassery Sacred Heart Girls Higher Secondary School, Government Girls Higher Secondary School Thiruvangad, MMHSS New Mahe, Government Higher Secondary School Palayad, GVHSS Koduvally എന്നീ വിദ്യാലയങ്ങളിൽ നിന്നും 6 വീതം കുട്ടികളെ ഉൾപ്പെടുന്ന 30 അംഗ സംഘമാണ് പ്രൊജക്ട് പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികൾ ഒറ്റയ്ക്കും സംഘങ്ങളായും പ്രദേശത്തെ 100-ലധികം വീടുകൾ സന്ദർശിച്ച് പദശേഖരണവും അന്വേഷണവും നടത്തി. ഒരു വർഷം നീണ്ടുനിന്ന പ്രവർത്തനത്തിനാണ് വിദ്യാർത്ഥികളും ചുമതല വഹിക്കുന്ന അധ്യാപകരും നേതൃത്വം കൊടുത്തത്.
തലശ്ശേരിയിലെ ഭാഷാ പൈതൃകം, അന്യം നിന്ന് പോകുന്ന പ്രാദേശിക പദങ്ങൾ എന്ന സാമൂഹ്യവും ചരിത്രവുമായ പശ്ചാത്തലം ഇത് വെച്ചിട്ട് ഒരു പ്രൊജക്റ്റ് ചെയ്യുകയും അതിൽ 30ഓളം വിദ്യാർത്ഥികൾ, 5 വിദ്യാലയങ്ങളിൽ നിന്ന് 30ഓളം വിദ്യാർത്ഥികൾ വ്യത്യസ്ത ഗ്രന്ഥങ്ങളിലും അതേപോലെ അഭിമുഖങ്ങളിലൂടെയും പ്രാദേശികമായിട്ടുള്ള പല ആളുകളെ കണ്ടുകൊണ്ടും അവർ ശേഖരിച്ച പദങ്ങൾ അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും വെച്ചുകൊണ്ട് നമ്മളൊരു പുസ്തകം, അവരുടെ ഗവേഷണം ഒരു പുസ്തകമായിട്ട് ഇറക്കുകയാണ്.
കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ പിന്നാലെയാണ്. അതായത് നമ്മൾ ഈ ഒരു നമ്മുടെ തലശ്ശേരി എന്ന് പറയുന്നത് വളരെ സംസ്കാരത്തിലും പൈതൃകത്തിലുമൊക്കെ വളരെ സമ്പന്നമായൊരു നഗരമാണ്. മറ്റുള്ള മറ്റുള്ള വിദേശ ശക്തികളുടെയൊക്കെ സമ്പർക്കത്തിലൂടെ നമുക്ക് വളരെയധികം വളരെ വിശാലമായൊരു സംസ്കാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലൂടെ എങ്ങനെ തലശ്ശേരിയുടെ ഭാഷ സ്വാധീനിക്കപ്പെട്ടു എന്നതിനെ പറ്റിയാണ് നമ്മുടെ പ്രൊജക്റ്റ്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി തലശ്ശേരിയുടെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലെയും ഭാഷകൾ, നാട്ടുഭാഷാ പദങ്ങളും അവയുടെ ഇന്നത്തെ എന്തുകൊണ്ടവ നമ്മൾ ഇന്ന് നമ്മളിൽ നിന്ന് ഇന്നത്തെ തലമുറയിൽ നിന്ന് പ്രത്യേകിച്ചും അകലുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
തലശ്ശേരിയുടെ നാട്ടുഭാഷാ സൗന്ദര്യത്തിന്റെ വിവിധ തലങ്ങൾ അന്വേഷിച്ച് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഏറെ അഭിമാനിക്കുകയാണ് വിദ്യാർത്ഥികൾ. തലശ്ശേരി നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ തലശ്ശേരി സൗത്ത് BPC TV Sageesh അധ്യക്ഷനായി. പരിപാടിയിൽ കുട്ടികളുടെ സയൻസ് സ്ലാം മാതൃകയിലുള്ള പുസ്തക പരിചയവും നടന്നു. തലശ്ശേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Shabana Shanavas, Kannur SSK DPC EC Vinod, Government Brennen College Assistant Professor Doctor KV Manjula തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.